ഇമാം ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റജബുൻ ഷഹ്റുല്ലാ വ ശഅബാനു ഷഹ്രി വ റമളാനു ഷഹ്റു ഉമ്മത്തി. എന്താണ് ഈ ഹദീസിൻ്റെ ആശയം? റജബ് അത് അള്ളാഹുവിൻ്റെ മാസമാണ്, ഷഅബാൻ എൻ്റെ മാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, റജബ് അത് അള്ളാഹുവിൻ്റെ മാസമാണ്, ഷഅബാൻ എൻ്റെ മാസമാണ്, റമളാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ്. മഹാന്മാരായ ഇമാമുമാർ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് റജബ് മാസത്തിൻ്റെ പവിത്രതയെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് ചേർത്തി റജബിനെ പറഞ്ഞത് തന്നെ ആ റജബ് മാസത്തിൻ്റെ മഹത്വത്തെ അറിയിക്കുന്നുണ്ട്. എല്ലാം അള്ളാഹുവിൻ്റെ മാസമാണെങ്കിലും അതിൽ പ്രത്യേകമായ ആദരവ് ജാഹിലിയ്യ കാലത്തു തന്നെ, ഇസ്ലാമിന് മുമ്പ് തന്നെ സമൂഹം കൽപ്പിച്ചു വന്ന നാല് മാസങ്ങളുണ്ട്. ആ നാല് മാസങ്ങളിൽ ഒരു മാസമാണ് റജബ്. അതുമാത്രമല്ല, ഈ റജബ് മാസത്തിന് ഒട്ടേറെ പേരുകളുണ്ട്. അതിൽപ്പെട്ട ചില പേരുകൾ നമുക്ക് പരിചയപ്പെടാം. റജബ് എന്ന പേരിൻ്റെ അർത്ഥം തന്നെ ആദരണീയം, ബഹുമാനിക്കപ്പെടുന്നവ എന്നൊക്കെയാണ്. അവിടെ റജബുൽ ഹറാം, പവിത്രമായ റജബ്, പവിത്രമായ റജബ് എന്ന് ഈ മാസത്തെ പ്രത്യേകം വിളിക്കാറുണ്ട്. വേറെ ഒരു പേര് ഷഹ്റുല്ലാഹിൽ അസം എന്നാണ്. അസം എന്ന അറബി വാക്കിൻ്റെ അർത്ഥം ബധിരൻ എന്നാണ്. സംസാരിക്കാത്തവർക്കാണ് അസം എന്ന് പറയുക. എന്നാൽ ഇവിടെ ഈ പേരും റജബ് മാസവും തമ്മിലുള്ള ബന്ധം എന്താണ്? റജബ് ശാന്തമായ മാസമാണ്. അതിൽ വേറെ കലഹങ്ങളോ കലാപങ്ങളോ സംഘർഷങ്ങളോ യുദ്ധങ്ങളോ ഒന്നുമില്ലാതെ പണ്ടു മുതലേ എല്ലാം അവസാനിപ്പിച്ച് ഒരു ആദരവ് കൽപ്പിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ അത് വേറെ ഒരു ഒച്ചപ്പാടുകളും ബഹളങ്ങളുമില്ലാതെ ശാന്തമായൊരു മാസം. മറ്റൊരു പേര് റജബിന് വിളിച്ചിട്ടുള്ളത് ഷഹ്റുല്ലാഹിൽ അസബ് എന്നതാണ്. അസബ് എന്ന വാക്കിൻ്റെ അർത്ഥം സൊബ്ബ, സുബ്ബ ഫീഹിൽ തുസബ്ബു ഫീഹിൽ ബറക്കാത്ത്, അള്ളാഹു ഒട്ടേറെ അനുഗ്രഹങ്ങളെ ഈ മാസത്തിൽ പ്രത്യേകമായി വാരിക്കോരി നൽകും, ചൊരിഞ്ഞു നൽകും എന്നാണ്. മഴ ചൊരിയുന്നത് പോലെ ഈ മാസത്തിൽ അള്ളാഹു ഒരുപാട് ബർക്കത്തുകൾ ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക്, ഉമ്മത്തിന് നൽകും എന്നതാണ്. എന്നതുകൊണ്ടാണ് അതിന് അസബ് എന്ന് പേര് വിളിച്ചിട്ടുള്ളത്. ഈ മാസത്തിൻ്റെ മഹത്വം പഠിപ്പിക്കാൻ വേണ്ടി മഹാന്മാർ പല രൂപത്തിലും ഈ മാസത്തെ ഉപമിച്ചിട്ടുണ്ട്. മഹാനായ അബൂബക്കർ വറാഖ് റളിയല്ലാഹു അൻഹു റജബ്, ഷഅബാൻ, റമദാൻ ഈ മൂന്ന് മാസങ്ങളെയും ഉപമിച്ചത് റജബ് അത് വിത്തിറക്കുന്ന മാസമാണ്. ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം വിത്തിറക്കൽ പ്രധാനമാണ്. ആദ്യം ആ മണ്ണ് ശരിക്കും ഉഴുതുമറിച്ച് ആ തരിശായി കിടക്കുന്ന മണ്ണിനെ ഫലഭൂയിഷ്ഠമായ ഒരവസ്ഥയിലേക്ക് മാറ്റി അതിന് വേണ്ട വളവും വെള്ളവും എല്ലാം നൽകി അങ്ങനെ ആ മണ്ണിനെ പാകപ്പെടുത്തിയതിന് ശേഷമാണ് അതിലേക്ക് വിത്തിറക്കുന്നത്. അപ്പോൾ ആ വിത്ത് മുളക്കണമെങ്കിൽ നമ്മൾ ആ വിത്തിറക്കുന്ന ഇടം, ആ കൃഷിയിടം അത് ഏറ്റവും അനുയോജ്യമായിരിക്കണം. അതുകൊണ്ട് തന്നെ വിശുദ്ധമായ റമദാൻ, ആ റമദാനിൻ്റെ മുന്നോടിയായി നമ്മൾ റജബിൽ തന്നെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണമെന്നതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ റജബിൽ വിത്തിറക്കുന്ന മാസമാണെങ്കിൽ ഷഅബാൻ ആ വിത്ത് മുളക്കാൻ പാകമായ രൂപത്തിൽ അതിന് വെള്ളവും നനവും വേണ്ടതെല്ലാം നൽകേണ്ട മാസമാണ്. അപ്പോൾ റമദാനോ, റമദാൻ അത് വിളവെടുപ്പിൻ്റെ മാസമാണ്. അപ്പോൾ റമദാനിൽ നല്ല വിളവ് കിട്ടണമെങ്കിൽ ആ റമദാനിന് മുന്നേ തന്നെ, മുമ്പേ തന്നെ ഒരു മനുഷ്യൻ്റെ ഒരുക്കം, ആ ഒരുക്കം ആരംഭിക്കണമെന്നർത്ഥം. അതുകൊണ്ടാണ് മഹാന്മാർ ഈ രൂപത്തിൽ അതിനെ ഉദാഹരിക്കുകയും വ്യാഖ്യാനിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇനിയും ഒട്ടേറെ പല രൂപത്തിലും ഈ റജബിൻ്റെ മഹത്വത്തെ പറഞ്ഞ മഹാന്മാരുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിശുദ്ധമായ റജബിൻ്റെ മഹത്വം മനസ്സിലാക്കി പരമാവധി ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക. ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പൊറുക്കൽ തേടണം, അവൻ ധാരാളം പൊറുക്കുന്നവനാണ്. അള്ളാഹുവിന് ഒരുപാട് പേരുകളുണ്ട്. അതിൽ ഗഫൂർ, ഗഫാർ, ഗാഫിർ ഇതൊക്കെ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും അള്ളാഹു പൊറുക്കും എന്ന് ഖുർആനിൽ അള്ളാഹു നമ്മെ അറിയിച്ചതാണ്. അതുകൊണ്ട് ആ പാപം പൊറുപ്പിക്കാനുള്ള ഏറ്റവും നല്ല ഒരു അവസരമാണ് ഈ റജബും വരാനിരിക്കുന്ന മാസങ്ങളും. അള്ളാഹു അതിൽ നന്മകൾ വർദ്ധിപ്പിക്കാനും പശ്ചാത്തപിക്കാനും തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല ആരോഗ്യത്തോടെ ഉന്മേഷത്തോടെ ഈ മാസങ്ങളെയും വരാനിരിക്കുന്ന മാസങ്ങളെയും നമുക്ക് സ്വീകരിക്കാനുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.